ഇന്നത്തെ വീഡിയോയിലെ നട്ടപ്പാതിരക്കുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും നട്ടപ്പാതിരക്ക് എന്ത് വിശേഷങ്ങളാണ് എന്നുള്ളത്. ഇന്നിപ്പോ രാവിലത്തെ ആ വിശേഷങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലേന്ന്. രാവിലെ ഫുള്ള് ഉറങ്ങിപ്പോയിട്ടോ. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഈ ഒരു ചെവിൻ്റെ ഈ ഒരു സൈഡിലേക്ക് ഈ ഭാഗത്തേക്കൊക്കെ ആയിട്ടൊരു വേദന ഉണ്ടായി. അങ്ങനെ ഞാൻ വിചാരിച്ച് കുറച്ച് കഴിഞ്ഞാൽ അത് മാറിക്കോളും എന്ന് വിചാരിച്ച് ഞാൻ ഈ അടുത്ത ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ് കിടക്കല്. ആ ഒരു ഭാഗത്തേക്ക് കിടന്നാലേ എനിക്ക് ഉറക്ക് ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഭാഗത്ത് കിടന്നിട്ടായിരിക്കും ആ വേദന എന്ന് വിചാരിച്ചു. പിന്നെ 10-11 മണിയായിട്ടുമില്ല ഈ ഒരു വേദന മാറുന്നു. അങ്ങനെ ഒരു 11 മണിയൊക്കെ ആയപ്പം ഞാനൊരു പെയിൻ ബാമൊക്കെ ഇട്ട് കൊടുത്തേക്കാണ്ട് അങ്ങനെ കുറച്ചു നേരം ഒന്ന് കിടന്നതാണ് ഇവിടെ. ആ കിടന്നതേ ഓർമ്മയുള്ളൂ, അങ്ങനെ ഉണ്ട് ഉറങ്ങിപ്പോയിക്കണ് കേട്ടോ. പിന്നെ എണീറ്റപ്പം വൈകുന്നേരം 3:30 ആയിട്ടുണ്ട്. അതുവരെ ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല, ഒരു ബോധമില്ലാത്ത ഉറക്കം അങ്ങനെ ഉറങ്ങിപ്പോയിക്ക. പക്ഷെ വേദന മാറിട്ടോ. ആ ഉറക്കം ഉറങ്ങി എണീറ്റപ്പം വേദന ഒടുക്കാ പോയിന്നറിയില്ല, ഫുള്ളായിട്ടുണ്ട് മാറിട്ടോ. അപ്പൊ ആ ഒരു ഉറക്കം നല്ലോണം ഉറങ്ങിയോണ്ട് ഇപ്പൊ രാത്രി തീരെ ഉറക്കിട്ടണില്ല. ഇപ്പൊ ടൈം 11 മണി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു കുറേ ദിവസമായിക്കണ് എൻ്റെ ഷെൽഫ് വൃത്തിയാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള രണ്ടറകളൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടോ. ഇനി ഈ ഒരു ലാസ്റ്റത്തെ ആ ഒരറ മാത്രം വൃത്തിയാക്കാനുള്ളൂ, അതിലേക്കുള്ള സാധനങ്ങൾ മാത്രം വെക്കാനുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ വീഡിയോ എടുത്താലല്ലേ നാളേക്ക് വീഡിയോ ഇടാനുണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ ഡെയിലി വീഡിയോ എടുത്ത് പോണതല്ലേ. അപ്പം അതിൻ്റെ കൂടെ ഒരു വീഡിയോയും കൂടെ എടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. ഇനി ഇതാകെ എത്ര സാധനങ്ങൾ കയറ്റി വെക്കാനുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഒതുക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാഗ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഫ്രണ്ട് എനിക്ക് തന്നാണ് കേട്ടോ. ഓളെ ഹസ്ബൻഡ് ദുബായിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതേന്ന്. ഈ ബാഗ് കൊണ്ടുവരുമ്പോൾ എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വലിയ ബാഗ് കൊണ്ടെടുക്കണ കണ്ടിട്ട് അങ്ങനെ അവള് കൊണ്ടുവന്നതാണ്. അവളെ ഹസ്ബൻഡിനെ കൊണ്ട് കൊണ്ടിരിച്ചാണ് കേട്ടോ അത്. അന്ന് എനിക്ക് വലിയ ബാഗിൻ്റെ ആവശ്യമായിരുന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഉമ്മാൻ്റെ ഡ്രസ്സും ഡയപ്പറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടെടുക്കാൻ കുറച്ച് സ്പേസുള്ള ബാഗ് വേണമല്ലോ. അപ്പം അങ്ങനെ അവള് കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്ക് ചെറിയ ബാഗൊന്നും, ചെറിയ ബാഗ് കൊണ്ടുവന്നെക്കാട്ടി എനിക്ക് ഉപകാരപ്പെട്ട വലിയ ബാഗ് കൊണ്ടുവന്നാലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവള് കൊണ്ടുവന്നതേന്ന്. കുറേ ഉപകാരം ഉണ്ടായിക്കണം കേട്ടോ അതിനെ കൊണ്ട്. നമ്മളെവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ ഒരു 3 ഡ്രസ്സും ഡയപ്പറൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൊള്ളുകയെന്ന്. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ലിസ്റ്റ് ഇടാനും അങ്ങനത്തേനൊക്കെ കുറേ സ്പേസ് ഉള്ളതുകൊണ്ട് നല്ലൊരു ഉപകാരമുള്ള ഒരു ബാഗായിരുന്നു കേട്ടോ ഇത്.
അങ്ങനെ കുറേ ദിവസമായിട്ട് വിചാരിക്കണ ഒരു കാര്യമായിരുന്നു കേട്ടോ, ഷെൽഫൊന്ന് വൃത്തിയാക്കണം എന്നുള്ളത്. നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ നീണ്ടു നീണ്ടു പോവുമായിരുന്നു. അപ്പം ഏതായാലും ഉറക്കമൊന്നും കിട്ടാത്തതുകൊണ്ട് വേഗം അയിമ നിന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ് കിട്ടി. എന്തെങ്കിലും വിചാരിച്ചാലേ ആ ഒരു പണി അത് തീർക്കും കേട്ടോ. വിചാരിക്കാനാണ് പണി. എനിക്ക് എല്ലാവർക്കും രാവിലെ എണീറ്റ് വന്നാൽ വേഗം പണി തീർക്കുക, എന്നിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കാനായിരിക്കുമല്ലോ ഇഷ്ടം. പക്ഷെ എനിക്ക് നേരെ തിരിച്ചാണ് കേട്ടോ. എനിക്ക് രാവിലെ എണീറ്റ് വന്നാലൊന്നും പണിയെടുക്കാനൊരു ഉഷാറ് തോന്നുന്നില്ല. എനിക്ക് ഒരു ഉച്ചയൊക്കെ കഴിയണം കേട്ടോ ഒരു ഉഷാറൊക്കെ വരണമെങ്കിൽ. എൻ്റെ ഭാവിയും ഞാനും എപ്പോഴും തല്ലതിനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഭാവി നേരത്തെ കാലത്തെ പണികളൊന്നും തീർക്കാത്തതിന് ചീത്ത പറയും. രാവിലെ തന്നെ പണികളൊക്കെ അങ്ങട് കഴിച്ചാൽ പിന്നെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇരുന്നൂടെ. ഭാവി അങ്ങനെ കേട്ടോ ചെയ്യുക. രാവിലെ തന്നെ പടിഞ്ഞ് പടിഞ്ഞ് എല്ലാ പണികളും കൊണ്ട് തീർക്കും, എന്നിട്ട് ആണ്ട് ഫ്രീ ആയിട്ട് ഒറ്റ ഇരുത്താണ്. പക്ഷെ ഞാൻ രാവിലെ ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് എന്നിട്ടാണ് കേട്ടോ പണിക്കും വേണ്ടിയിട്ട് ഇറങ്ങല്. അപ്പൊ അതിനും വേണ്ടിയിട്ടാണ് കേട്ടോ ഭാവി ചീത്ത പറയല്, ഈ നേരം വൈകി പണിയെടുക്കുന്ന ശീലം അത്ര നല്ലതല്ല, രാവിലെ തന്നെ പണികളൊക്കെ തീർത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനാണ് ചീത്തയാക്കല്. എന്നാലും മാക്സിമം രാവിലെ തന്നെ പണികളൊക്കെ തീർക്കാൻ വേണ്ടി നോക്കൂട്ടാ, മടി ഉണ്ടെങ്കിൽ പോലും രാവിലെ തന്നെ ഒക്കെ പണിയെടുക്കും. പിന്നെ ഇപ്പൊ എന്നും വീഡിയോ ഒക്കെ എടുക്കണ്ടല്ലോ, അപ്പം ഇപ്പൊ എല്ലാതും നേരത്തെ നേരത്തെ അങ്ങനെ ഒതുങ്ങി പോവുന്നുണ്ട്. വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നേരത്തെ കാലത്തെ പണികളൊക്കെ തീർക്കാൻ വേണ്ടി തോന്നും. പിന്നെ എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പല ബന്ധുക്കൾ ആരൊക്കെ ഉണ്ട്, അവരൊന്നും വ്ളോഗിൽ കാണലില്ലല്ലോ എന്നുള്ളത്. പല ബന്ധുക്കളൊക്കെ കുറെ ആൾക്കാരുണ്ട്. എനിക്ക് 4 അമ്മായികളും പിന്നെ മൂന്ന് മൂത്താപ്പല്ല 2 മൂത്താപ്പരും പിന്നെ എൻ്റെ അപ്പ, അങ്ങനെ 3 ആൺകുട്ടികളാണ് കേട്ടോ വല്യപ്പാക്ക്. 4 പെണ്ണും. അപ്പൊ അമ്മായികളെല്ലാവരും മരിച്ചു, ഇപ്പൊ അവരെ മക്കളും മരുമക്കളും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ വലിയ മൂത്താപ്പ മരിച്ചിരിക്കണ്. അവിടെ മൂത്തമ്മ മക്കള് മരുക്കള് അങ്ങനെയൊക്കെ ഉണ്ട്. രണ്ടാമത്തെ മൂത്താപ്പയും മൂത്തമ്മയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവരെ മക്കളും മരുക്കളും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ആരിപ്പോ ഞാനിങ്ങനെ വീഡിയോയിൽ കൊണ്ടുവരാത്തതിന്റെ കാരണം, ഞാൻ നമ്മളെ കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡാക്കി, എന്നിട്ടൊക്കെ വീഡിയോയിൽ വരാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ടൈമിലായിരിക്കും പറയുണ്ടാവും, വീഡിയോ ഒക്കെ കണ്ടാലോ പറയാം, വീഡിയോ ഡിലീറ്റ് ആക്കാൻ തന്നെ പറയും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും ആ വീഡിയോ ഒക്കെ ഇങ്ങനെ ഡിലീറ്റ് ആക്കാൻ വേണ്ടി പറയുമ്പോൾ.
എനിക്ക് ഒരു പ്രാവശ്യം ഇതേമാതിരി അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പാന്റെ കുടുംബത്തിൽ നിന്നല്ല, ഉമ്മാന്റെ കുടുംബത്തിൽ നിന്ന് അവർക്ക് നിൽക്കാൻ വേണ്ടി പോയപ്പം അവിടുത്തെ ഹോം ടൂർ ചെയ്തിരുന്നു കേട്ടോ. ഹോം ടൂറൊക്കെ ചെയ്ത് ഇതേമാതിരി കഷ്ടപ്പെട്ട് ഇരുന്ന് എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡാക്കി വ്യൂസൊക്കെ ഇങ്ങനെ കയറിയോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അന്ന് എനിക്ക് ഏറിയാലേ ഒരു 100 200 അതുവരെ വ്യൂസ് പോവുള്ളൂ, അതിന്റെ മേലക്ക് വ്യൂസ് പോക്കില്ലേന്ന് കേട്ടോ. പക്ഷെ ഇതിന് നല്ല 200-ഒക്കെ മേലക്ക് വീഡിയോ ഇട്ട് ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ കഴിഞ്ഞ പാടന്നെ 200-ന്റെ ഒക്കെ മേലക്ക് വ്യൂസ് കയറിയിട്ടുണ്ടായിരുന്നു അതിന്. അപ്പൊ ഇങ്ങനെ വ്യൂസ് ഇങ്ങനെ കയറി കയറിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ആ വീഡിയോ ഡിലീറ്റ് ആക്കാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ആയിക്കോട്ടെ വീഡിയോ ഡിലീറ്റ് ആക്കാന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ തന്നെ ഡിലീറ്റ് ആക്കണം, ഫോൺ തുറന്ന് ഇപ്പൊ തന്നെ ഡിലീറ്റ് ആക്കുന്ന പറഞ്ഞു. അങ്ങനെ ഒരട്ടം കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ശേഷം ഞാൻ നമുക്കൊരു സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു സ്ഥലങ്ങളിൽ നിന്നൊന്നും വീഡിയോ എടുക്കലില്ല കേട്ടോ. എൻ്റെ കാക്ക താത്താര് നാത്തൂമാര് അങ്ങനെ നമ്മളെ ഫാമിലി ഉണ്ടാവുമല്ലോ, അവര് മാത്രം വീഡിയോയിൽ പെടുത്തോളൂ. അതായത് വീഡിയോയിൽ വന്നാൽ കുഴപ്പമില്ല എന്ന് അറിയണവരെ മാത്രം ഞാൻ അങ്ങനെ ഉൾക്കൊള്ളിക്കലുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കൊന്നുമില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എനിക്കേ അറിയുള്ളൂ, ഞാനിതൊരു വെറും നേരം പോക്കിന് വേണ്ടിയിട്ടല്ല ഈ ചെയ്യണെന്നുള്ളത്. പക്ഷെ ബാക്കിയുള്ളവർക്കൊക്കെ നമ്മളിതൊരു നേരം പോക്കിന് വേണ്ടി ചെയ്യുന്ന പോലെയാണ് കേട്ടോ. ഇപ്പൊ എൻ്റെ ഒരു മൂത്താപ്പാന്റെ മോളെ വായെന്ന് തന്നെ ഒരു ദിവസം കേട്ടിട്ടുണ്ട് കേട്ടോ. അവര് കൊല്ലത്തിലൊരിക്കേന്ന് പറഞ്ഞ മാതിരി എപ്പോഴെങ്കിലും വരുന്ന ഒരാളാണ് നമ്മളെ വീട്ടിലേക്ക്. അവര് ഇതേമാതിരി നമ്മളെ വീട്ടിൻ്റെ അടുത്തേക്ക് അവരെന്തോ ഒരാവശ്യത്തിന് വേറൊരു വീട്ടിലേക്ക് വന്നിരുന്നു, അങ്ങനെ ഇവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് അവര് വരുന്നത്. 10 മണി 10:30 അങ്ങനെ എന്തോ അയക്കണ ആ ഒരു ടൈമിലാണ് കേട്ടോ അവര് വരുന്നത്. ഞങ്ങളെ ഫ്രണ്ടിലത്തെ മുറ്റം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ മുറ്റാണ് കേട്ടോ. പണ്ട് കാലത്ത് ഈ മെതിക്കലും കൊയ്യലും അങ്ങനത്തൊക്കെ ഉള്ള വീടായതുകൊണ്ട് തന്നെ അതൊക്കെ മുന്നേരത്തെ മുറ്റത്ത് വെച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ അതിനുള്ളൊരു സൗകര്യമുള്ള മുറ്റാണ്. അപ്പൊ അത്യാവശ്യം വലിയ മുറ്റാണ്. മാത്രല്ല ഇതിന് രണ്ട് തലക്ക് ഓരോ വലിയൊരു പുളിമരങ്ങളുണ്ട്. പിന്നെ ഒരു തലക്ക് മൂച്ചി, അപ്പുറത്ത് വേറെ മരം. അങ്ങനെ ഇവര് വന്ന ടൈമില് ഇതിമെന്നൊക്കെ നല്ലോണം ഇല വീണ ടൈമായിരുന്നു കേട്ടോ. അപ്പൊ ഈ മുറ്റം നന്നായിട്ട് നാറി കിടക്കണ, നല്ല കാറ്റും വീശുന്ന ടൈമാണ്. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മളെ ഇറങ്ങണ ആ ഒരു സൈഡ് ഉണ്ടാവുമല്ലോ, അത് സ്റ്റെപ്പിന്റെ ഇറത്ത് എന്ന് പറയില്ല, ആ ഒരു ഭാഗത്തേക്ക് കാറ്റ് വീശിയിട്ട് ഇതൊക്കെ ഇവിടെ വന്നിക്കാണ്ട് ഇങ്ങനെ അടങ്ങി നിൽക്കുക, ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. അപ്പൊ അത് കണ്ടിക്കാണ്ടാണ് ഇവര് വരുന്നത്. ഞാനന്ന് വൈകുന്നേരം ഞാനും എൻ്റെ വലിയ നാത്തൂനും ഞങ്ങൾ രണ്ടാളും കൂടെ കൂടിയിട്ട് മുറ്റം വൃത്തിയാക്കിയതായിരുന്നു കേട്ടോ. പക്ഷെ പിറ്റേന്ന് രാവിലെ ഈ ഇല ഇങ്ങനെ നല്ലോണം കൊയ്യുണ്ട് തന്നെ പിറ്റേന്ന് രാവിലെ ഇവർ വന്ന ആ ടൈം ആയപ്പോത്തിന് വീണ്ടും കച്ചറായിട്ടുണ്ടായിരുന്നു. അന്ന് ഉമ്മയും കൂടെ ഉള്ള ടൈമായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ രാത്രി ഉമ്മക്ക് അധികം രാത്രി ഉറക്ക് കിട്ടലില്ല. അപ്പൊ ഞാൻ അധികം ആ ഒരു ടൈം ഉറക്കമൊഴിച്ചിട്ട് പിന്നെ ഉമ്മ ഉറങ്ങുമ്പോഴായിരിക്കും ഞാൻ ഉറങ്ങുണ്ടാവുക. അപ്പൊ അതേമാതിരി ഞാൻ ഇവര് വന്നന്ന് 5:30-ക്കെങ്ങാനാണ് ഞാൻ ഉറങ്ങണത് കേട്ടോ. പിന്നെ ഇവര് വന്നപ്പോ ഇവരെ ഒച്ചപ്പാടൊക്കെ കേട്ടിട്ടാണ് ഞാൻ എണീറ്റ് വരുന്നത്. അങ്ങനെ എണീറ്റ് വന്നപ്പോ തന്നെ ഇവര് പറയാ എന്നോട്, എനിക്കിങ്ങനെ കിടന്നുറങ്ങാനും ഫോണിൽ കളിക്കാനും യൂട്യൂബിൽ വീഡിയോ ഇടാനൊക്കെ എനിക്ക് ടൈമുണ്ട്, ആ മുറ്റൊക്കെ ആ നേരം കൊണ്ടൊന്ന് അടിച്ചൊരുക്കൂടെ, രാവിലെ നേരത്തെ കാലത്ത് എണീറ്റ് വന്ന് കണ്ട മുറ്റൊക്കെ വന്നിട്ട് വൃത്തിയാക്കിക്കൂടെ, എന്നിട്ട് ഈ ഫോണുമ്മ കളിക്കലും യൂട്യൂബിൽ ഇരിക്കലൊക്കെ ആവാലോ എന്നാണ്. മുറ്റൊക്കെ ചൂലെടുത്തുറന്ന് വീശി അടിച്ചെറിയാല് അതെന്റെ തടിക്കും നല്ലതാണല്ലോ എന്നറിഞ്ഞിട്ടോ. ഞാനതിന് മറുപടി ഒന്നും കൊടുത്തിട്ടില്ലേന്ന് കേട്ടോ. കാരണം ഈ തടിക്കും വേണ്ടിയിട്ട് എല്ലാവരുടെ അടുത്തുനിന്നും ഓരോന്നും ഇങ്ങനെ കേൾക്കലുണ്ട്. അവരെ തൊള്ളയിൽ തോന്നിയത് അവർക്ക് തോന്നിയത് ഇങ്ങനെ ഓരോന്നിങ്ങനെ വിളിച്ച് പറയാന്നല്ലാതെ നമ്മളെ ജീവിതത്തിൽ നമ്മളെന്താ നമ്മളെങ്ങനെയെന്നൊക്കെ ഞമ്മക്കല്ലേ അറിയുള്ളൂ. അപ്പൊ ഞാനത് വിശദീകരിക്കാനൊന്നും പിന്നെ പോയിട്ടില്ലേന്ന്. അങ്ങനെ എൻ്റെ നാത്തൂൻ പറഞ്ഞിട്ടോ, ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം അടിച്ചൊരു മുറ്റാണ്, ഈ കാറ്റ് വീശിയിട്ട് ഇല ഇങ്ങനെ വീണിട്ടാണ് അതങ്ങനെ കച്ചറായിക്കണ താത്ത വലിയ നാത്തൂനെ അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ താത്ത അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരോട്, പക്ഷെ അതൊന്നും അവർ സ്വീകരിക്കണില്ല. അവർ പറഞ്ഞതാണ് ശരി എന്നുള്ള രീതിയിൽ അവരങ്ങനെ പറയണം. ഞാൻ ആ ഒരു ടൈമിൽ ഉറങ്ങി നീറ്റ് വരുന്നത് രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിട്ടാണ്. ഇവരെ മാതിരി നേരത്തെ കാലത്തെ കയറി കിടന്ന് നേരത്തെ കാലത്ത് എണീറ്റ് വന്ന് പണികൾ തീർക്കാനൊന്നും നമുക്കറിയായിട്ടില്ല, നമ്മളെ അവസ്ഥ അതായിട്ടാണല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പം എൻ്റെ ബന്ധുക്കളൊന്നും ആരും ഞാൻ വീഡിയോയിൽ ആരായിട്ടും പ്രശ്നമൊന്നുമില്ല വെച്ചിട്ട് ഞാൻ വീഡിയോയിൽ കൊണ്ടുവരാത്ത അതാണ് കേട്ടോ. വെറുതെ വീഡിയോയിൽ വരാൻ ഇഷ്ടമുള്ളവരെ മാത്രം കൊടുന്നാൽ മതിയല്ലോ, നമ്മൾ വെറുതെ വടി കൊടുത്ത അടി വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഇങ്ങനെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കിയിട്ട് പിന്നെ അത് ഡിലീറ്റ് ചെയ്യാനൊക്കെ പറയുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഞാനിപ്പോൾ എൻ്റെ ബന്ധുക്കളൊന്നും ആരിങ്ങനെ വ്ളോഗിലൊന്നും കൊണ്ടുവരാത്ത കേട്ടോ. പിന്നെ ചില വ്ളോഗിലൊക്കെ കുട്ടികളൊക്കെ ഞാൻ കാണിക്കലുണ്ട്. നമ്മളെ പഴയ വ്ളോഗൊക്കെ കാണുന്നവർക്കറിയാം, കുട്ടികളൊക്കെ നമ്മളെ വീഡിയോയിൽ ഇങ്ങനെ വരെ വേണ്ടിട്ടോ. വലിയവരൊക്കെ ഇങ്ങനെ കൊണ്ടുവരാത്തതിൻ്റെ കാരണം അതാണ്. പിന്നെ ചിലവർ നമ്മൾ കയ്യിൽ ഫോണ് പിടിക്കുമ്പോൾ തന്നെ പറയും വീഡിയോയിലൊന്നും ഞാൻ കാണിക്കല കേട്ടോ എന്ന് അങ്ങനെയൊക്കെ പറയും. പിന്നെ അങ്ങനെ ആരും ബന്ധുക്കളൊന്നും അങ്ങനെ വീഡിയോ എടുക്കാൻ അങ്ങനെ നിൽക്കലില്ല, ഇഷ്ടമുള്ളവർ മാത്രം വന്നാൽ മതിയല്ലോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ഡെയിലി വീഡിയോ എടുത്ത് പോണതല്ല. അപ്പൊ ഇന്നിപ്പോ ഇങ്ങനെ വയ്യാണ്ട് ഇങ്ങനെ കിടന്നോണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലേന്ന്. പിന്നെ ഇപ്പൊ ഈ രാത്രി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ അറിയണവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.